അപ്പോൾ നമ്മൾ തുടങ്ങുന്നു പ്രധാനപ്പെട്ട വാർത്തയിൽ നേരെ പ്രവീൺ പുരുഷോത്തമനിലേക്ക്. കൽപ്പാത്തിയിൽ നിന്ന് നേരെ അങ്ങ് സന്നിധാനത്തേക്ക് പോവുകയാണ്. അവിടെ നമുക്കൊപ്പം പ്രവീൺ പുരുഷോത്തമനുണ്ട്. ഗുഡ് മോർണിംഗ്, സ്വാമി ശരണം. പ്രവീൺ പുരുഷോത്തമൻ, സന്നിധാനത്ത് നട തുറക്കുകയാണ്. മറ്റൊരു മണ്ഡലകാലത്തിന് തുടക്കം. വിവാദങ്ങളെല്ലാം ഗുഡ് ബൈ. ഇനി സന്നിധാനത്ത് ശരണമന്ത്രങ്ങൾ മാത്രമേ ഉണ്ടാവുകയുള്ളൂ. സന്നിധാനത്ത് നല്ല തണുപ്പുണ്ടെന്ന് തോന്നുന്നു രാവിലെ ശബരിമലയിലും. നാളെ മുതൽ ഈ തിരക്കായിരിക്കും. ഇന്നിപ്പോൾ തുലാം 30, നാളെ വൃശ്ചികം 1 അല്ലേ?
Good morning Arun. സ്വാമി ശരണം. വീണ്ടും ഒരു മണ്ഡല മകരവിളക്ക് തീർത്ഥാടന കാലത്തിന് ഇന്ന് തുടക്കമാവുകയാണ്. ഞാനിപ്പോൾ നിൽക്കുന്നത് നമുക്ക് ദൃശ്യങ്ങളിൽ കാണാം, 18-ാം പടിയുടെ തൊട്ട് താഴെയാണ്. ഇവിടെ എല്ലാ ഒരുക്കങ്ങളും പൂർത്തിയായിട്ടുണ്ട്. ഇന്ന് ഉച്ചതിരിഞ്ഞ് 5 മണിക്കാണ് ശബരിമല ക്ഷേത്രനട തുറക്കുക. വൈകിട്ട് 5 മണിക്ക് തന്ത്രി കണ്ഠര് മഹേഷ് മോഹനരുടെ സാന്നിധ്യത്തിൽ മേൽശാന്തി അരുൺകുമാർ നമ്പൂതിരി നട തുറക്കും. തുടർന്ന് ആഴി ജ്വലിപ്പിക്കും. ഇന്ന് വൈകിട്ട് 6:30-യോടെയാണ് നിയുക്ത ശബരിമല മേൽശാന്തി പ്രസാദ് നമ്പൂതിരിയെ തന്ത്രി അഭിഷേകം ചെയ്ത് അവരോധിക്കുക. ഒപ്പം തന്നെ മാളികപ്പുറം ക്ഷേത്രനടയിൽ നിയുക്ത മേൽശാന്തി മനു നമ്പൂതിരിയുടെ അവരോധിക്കൽ ചടങ്ങും നടക്കും. ഇന്ന് നട തുറക്കുന്ന ദിനമാണ്. ഇന്ന് പ്രത്യേകിച്ച് പൂജകൾ ഒന്നും തന്നെയില്ല. കഴിഞ്ഞ ദിവസം മുൻ ദേവസ്വം ബോർഡ് പ്രസിഡന്റ് PN പ്രശാന്തിന്റെ ഒരു വാർത്താ സമ്മേളനം ഉണ്ടായിരുന്നു. അത് പത്തനംതിട്ടയിൽ വെച്ചാണ് നടത്തിയത്. അന്ന് പ്രധാനമായും മാധ്യമപ്രവർത്തകർ ചോദിച്ചത് ഈ ശബരിമല വിവാദങ്ങളുടെ പശ്ചാത്തലത്തിൽ ഇക്കുറി ശബരിമലയിൽ അതിന്റെ മുന്നൊരുക്കങ്ങളൊന്നും നടക്കുന്നില്ലല്ലോ എന്നായിരുന്നു. അപ്പോൾ അദ്ദേഹം അതിന് മറുപടി പറഞ്ഞത് അങ്ങനെ ആരും വിചാരിക്കേണ്ട, എല്ലാ ഒരുക്കങ്ങളും പൂർത്തിയായിട്ടുണ്ട്. പ്രത്യേകിച്ചും ശബരിമല മാത്രമല്ല, ഇടത്താവളങ്ങളിൽ ഉൾപ്പെടെ എല്ലാ ഒരുക്കങ്ങളും പൂർത്തിയായിട്ടുണ്ട്. ഈ അവലോകന യോഗങ്ങൾ കൂടുന്നതിലൊന്നും വലിയ കാര്യമില്ല, പക്ഷേ എല്ലാ കാര്യങ്ങളും അതിന്റെ യഥാവിധി നടക്കുന്നുണ്ട്, എല്ലാ കാര്യങ്ങളും ചെയ്തിട്ടുണ്ട് എന്നാണ് മുൻ ദേവസ്വം ബോർഡ് പ്രസിഡന്റ് തന്നെ പറഞ്ഞത്. ഇപ്പോൾ പുതിയ ദേവസ്വം ബോർഡ് പ്രസിഡന്റ് ചുമതല ഏറ്റെടുത്തിട്ടുണ്ട്. അദ്ദേഹം ഇന്ന് ഇങ്ങോട്ടേക്ക് വരും. നാളെ പുലർച്ചെ 3 മണിക്ക് നട തുറക്കും. 1 മണി വരെ ആയിരിക്കും നട തുറന്നിരിക്കുക. അത് കഴിഞ്ഞ് ഉച്ച കഴിഞ്ഞ് 3 മണി മുതൽ രാത്രി 11 മണി വരെയാണ് ദർശനം.
ശരി പ്രവീൺ, thank you.
ഇപ്രാവശ്യം.
എന്തായാലും നാളെ മുതൽ ഒരു മനോഹരമായൊരു മണ്ഡലകാലം എല്ലാ പ്രിയപ്പെട്ട ഭക്തർക്കും നമ്മൾ ആശംസിക്കുന്നു. തിരക്കേറിയ മണ്ഡലകാലമായിരിക്കും. ഒരുപാട് പേര് ഇതിനകം തന്നെ ബുക്ക് ചെയ്തിട്ടുണ്ട്.